പുള്ളി ഇവിടെ നിന്ന് അങ്ങോട്ട് വരികയായിരുന്നു. ഇവിടെ ഒരു വെള്ള കാറ് കിടന്നായിരുന്നു. പുള്ളി സീനിൽ കൊടുക്കാതെ ആ കാറിനെ സ്റ്റാർട്ട് ചെയ്ത് ഫ്രണ്ട് കയറ്റിയെടുത്തു. ഫ്രണ്ട് കയറ്റിയെടുത്ത സമയത്തിന് ഈ ബൈക്കുകാരൻ അവിടെ നിന്ന് ഫ്രണ്ട് വെട്ടിയെടുത്തതും മറിഞ്ഞ് വീഴാനും അവിടുത്തെ ജീപ്പ് അവിടെ നിന്ന് വന്നു ഫ്രണ്ട് ഇടിച്ച് ബാക്ക് വീല് മറ്റേ പയ്യൻ്റെ പുറത്തൂടെ കയറി ഇറങ്ങി. പയ്യൻ മറ്റൊരു പയ്യൻ തെറിച്ച് ഇങ്ങ് മാറുകയും ചെയ്തു. ഇതാണ് ഇവിടെ സംഭവിച്ചത്.
അതിൽ ഏറ്റവും ദുഃഖകരമായ ഒരു സംഗതി എന്തെന്ന് പറഞ്ഞാൽ, രണ്ടാമത് വീണ ബോഡി ചെറിയ അനക്കമുണ്ടായിരുന്നു. ആരും ഈ പോലീസ് ഒരു മണിക്കൂർ വിളിച്ചിട്ട് നൂറ്റിയെട്ട് വന്നുമില്ല, ആരും എടുത്ത് കയറ്റാനും തയ്യാറല്ല. അവിടെ കിടന്ന ജീപ്പിൽ ബോഡിയെ തൂക്കി ഞാൻ ഒരു ഒരു പ്രവർത്തക ഒരാൾ നിന്നുകൊണ്ട് തൂക്കി ബോഡിക്കകത്ത് ജീപ്പിൽ കയറ്റി. ജീപ്പിൽ കയറ്റി നമ്മൾ ബോഡി അനങ്ങണ്. അപ്പോഴാണ് ബോഡിക്ക് ഒരു അനക്കം വരുന്നത്. എത്രയും പെട്ടെന്ന് ജീപ്പുകാരനോട് പറഞ്ഞ് പെട്ടെന്ന് കൊണ്ടുപോകാൻ പറഞ്ഞു. പോലീസ് ആ ഡ്രൈവർ അവിടെ നിന്ന് ചോദിക്കുകയാണ്, ഞാൻ എവിടെ കൊണ്ടുപോട്ടെന്ന് ഈ ബോഡിയാ. പോലീസുകാരൻ ചോദിക്കുകയാണ്, ഈ ബോഡിയെ ഞാൻ എവിടെ കൊണ്ടുപോട്ടെന്ന് ചോദിക്കുന്നു. കൊണ്ടുപോകാന്ന് പറഞ്ഞു എടുത്തോണ്ട്. അതിന് പിന്നീടാണ് അറിയുന്നത് ഈ വണ്ടിയാണ് കയറി ഇറങ്ങിയതെന്ന്.
മുക്കാൽ മണിക്കൂർ വരെ അവിടെ കിടന്നായിരുന്നു.
വളരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് വളരെ അനാസ്ഥ, കുറ്റകരമായ അനാസ്ഥയാണ് കാണിച്ചിരിക്കുന്നത്.